TIRUR വിഷുപ്പാടത്ത് 15 വയസ്സുകാരി കുത്തേറ്റ് മരിച്ചത് പണ ഇടപാടുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെയെന്ന് പോലീസ്. പ്രതിയെ കൊലപാതകം നടന്ന വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കൊല നടത്തിയ സമയത്ത് ഉപയോഗിച്ച വസ്ത്രങ്ങളും കുത്താൻ ഉപയോഗിച്ച കത്തിയും വീട്ടിൽ നിന്ന് കണ്ടെത്തി. ബംഗാൾ സ്വദേശിയായ പ്രതി സാദത്ത് ഹുസൈന പെൺകുട്ടിയുടെ പിതാവ് നൽകാനുള്ള പണം ചോദിച്ചതാണ് തർക്കത്തിനിടയാക്കിയത്. പ്രതിയെ കൊലപാതകം നടന്ന വീട്ടിലെത്തിച്ച പോലീസ് തെളിവെടുപ്പ് നടത്തി. കൊല നടത്തിയ സമയത്ത് ഉപയോഗിച്ച വസ്ത്രങ്ങളും കുത്താൻ ഉപയോഗിച്ച കത്തിയും വീട്ടിൽ നിന്ന് കണ്ടെത്തി. പെൺകുട്ടിയുടെ അച്ഛനൊപ്പം ജോലി ചെയ്തിരുന്ന ആളാണ് പ്രതി. 4 വർഷത്തെ കൂലിയാണ് പെൺകുട്ടിയുടെ പിതാവ് പ്രതിക്ക് നൽകാനുള്ളത്.
ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഓടിക്കേസും കൊണ്ടാണ് ഈ ബംഗാളി വരുന്നത്. വരുന്നത് ചോദിച്ചു, എന്താന്ന് ചോദിച്ചു. എന്താ ചോദിച്ചാൽ പറഞ്ഞു, കൃഷ്ണൻ കട കൃഷ്ണൻ കട എന്നുള്ള രണ്ട് വാക്ക് മാത്രമേ പറഞ്ഞുള്ളൂ. ആൾ കിതക്കുന്നുണ്ട്. ആളോട് പാസ് ചെയ്തപ്പോൾ തോന്നി മേല് ബ്ലഡ് തന്നെയാണോ അത്. അപ്പോൾ ഒന്നും കൂടി സൂക്ഷിച്ച് നോക്കിയപ്പോൾ ആൾ ആരെങ്കിലും കത്തിയും കാണുന്നുണ്ട്. അങ്ങനെ ഇവൻ വന്നിട്ട് ബാക്കിൽ നിന്ന് പിടിച്ച് ഇറക്കി കത്തി എടുത്തു. അവരോട് ചോദിച്ചു, എന്താണ് എവിടുന്നാണ് വരുന്നത് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞ്, എന്റെ കാശ് കുറേ അവൾ തിന്നുക, 5 വർഷമായിട്ട് എന്റെ കാശ് തിന്നുന്നുണ്ടെന്ന് പറഞ്ഞു. ആ കുട്ടിക്ക് 15 വയസ്സായിട്ടുള്ളൂ. ഇവിടെ വന്നിട്ട് കുറച്ചില്ല. അപ്പോൾ ആ കാര്യങ്ങളൊന്നും നമ്മളില്ല. എന്താണ് എന്റെ സംഭവം എന്ന് പറഞ്ഞപ്പം ഇവിടുന്ന് ആരോ വിളിച്ച് ഫോൺ ചെയ്ത് പറഞ്ഞ് അവിടെ ഇങ്ങനെ ഒരു കുട്ടീനെ കുത്തിയിക്കണ്.
2 വർഷത്തോളമായി ബംഗാളികൾ താമസിക്കാൻ തുടങ്ങിയിട്ട്. രാവിലെ ഒരു 6:15-ന് ഒരു 8-10 പേര് ഇവിടുന്ന് ഇറങ്ങും, അവർക്ക് ആവശ്യമായ ജോലിക്ക് ആവശ്യമായ സാധനങ്ങളുമായി. അതേപോലെ വൈകിട്ടൊരു 6 മണിക്കോ 7 മണിക്കോ തിരിച്ചു വരും. ഒരു പക്ഷേ ഇന്ന് കണ്ടവരല്ല നാളെ കാണുന്നവർ. അങ്ങനെ വ്യത്യസ്തമായ ആളുകൾ ചിലപ്പോൾ 8 പേരുണ്ടാവാറുണ്ട്, ചിലപ്പം 10 പേരുണ്ടാവാറുണ്ട്. പലപ്പോഴും ഞങ്ങൾ ഈ പ്രദേശവാസികൾ ഇവരെക്കുറിച്ച് ചർച്ച ചെയ്തിതിലോ ഓണറോട് വിഷയം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓണർ പറഞ്ഞത് അവിടെ അധിക പേരൊന്നും അവിടെ ഇല്ല എന്നാണ്. പക്ഷേ ഞങ്ങളുടെ ദൃഷ്ടിയിൽപ്പെട്ടത് പലപ്പോഴും 8 പേരുണ്ട്, 10 പേരുണ്ട്. പലപ്പോഴും വന്നു പോകുന്നത് പല ഞങ്ങൾ പ്രദേശവാസികൾ കണ്ടിട്ടുണ്ട്. അന്യസംസ്ഥാന ആളുകളാണ് കൂടുതൽ അതിലുള്ളത്. മലയാളികളുള്ളതായി നമുക്ക് ബോധ്യപ്പെട്ടിട്ടില്ല.
പ്രണയാഭ്യർത്ഥന നിരസിച്ചതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു നാട്ടുകാരിൽ നിന്ന് പോലീസിന് ലഭിച്ച ആദ്യ നിഗമനം.